ഋഷിരുവാച നിത്യൈവ സാ ജഗന്മൂർത്തി തയാ സർവമിദം തദം തഥാപി തത്സമുത്പത്തിർ ബഹുദാ ശ്രൂയതാ മമ. ഋഷിരുവാച, ഋഷി പറഞ്ഞു, നിത്യൈവ സാ ജഗന്മൂർത്തി തയാ സർവമിദം തദം തഥാപി തത്സമുത്പത്തിർ ബഹുദാ ശ്രൂയതാം മമ. സാ ജഗന്മൂർത്തി, ജഗത്തു തന്നെ മൂർത്തിയായ ആ ദേവി നിത്യായേവ നിത്യ തന്നെയാകുന്നു. ഇതം സർവം ഇതെല്ലാം ഈ ജഗത്തെല്ലാം തയാ അവളാൽ അല്ലെങ്കിൽ ആ ദേവിയാൽ തദം വ്യാപിക്കപ്പെട്ടതാണ്. തഥാപി എന്നു വരികിലും തത് സമുത്പത്തി അവളുടെ ഉൽപ്പത്തി ബഹുധ പലതരത്തിൽ മമ എന്നിൽ നിന്നും ശ്രൂയതാം കേട്ടാലും. മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം ഋഷിയുടെ മറുപടിയായ ആദ്യ ശ്ലോകത്തിലുണ്ട്. തുടർന്ന് അദ്ദേഹം അത് വിസ്തരിക്കുന്നുമുണ്ട്. ഹരിയുടെ യോഗനിദ്രയാണ് ആ ദേവി എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. മൂന്നാമത്തെ ചോദ്യത്തിന് ആദ്യ പദം കൊണ്ട് ഉത്തരം പറയുന്നു. നിത്യയാണ് ആ ദേവി. ആ ദേവി കാലാതീതയാണ്. ദേവിയില്ലാത്ത കാലം ഉണ്ടായിട്ടില്ല. നിത്യയായ ദേവിക്ക് ഉത്ഭവമില്ല, നാശവുമില്ല. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമാണ് ജഗന്മൂർത്തി എന്ന പദം. ദേവിയുടെ സ്വരൂപം വിവരിക്കാൻ സാധ്യമല്ല. കാരണം ഈ ജഗത്ത് ദേവിയുടെ മൂർത്തിയാണ്. ബ്രഹ്മാണ്ഡകോടികൾ ഉൾക്കൊള്ളുന്ന പ്രപഞ്ചമാകെ ദേവിയുടെ രൂപമാണെങ്കിൽ അത് എങ്ങനെ വിവരിക്കാനോ വർണ്ണിക്കാനോ കഴിയും? അനന്തമജ്ഞാനം അവർണ്ണനീയം എന്ന് പറഞ്ഞു നിർത്താനേ പറ്റുകയുള്ളൂ. ദേവിയുടെ പ്രഭാവം എന്തെന്ന ചോദ്യത്തിന് ഉത്തരം തയാ സർവമിതം തതം എന്നാണ്. പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ പ്രവർത്തനം നടക്കുന്നുണ്ടോ അതിലെല്ലാം വ്യാപിച്ചിരിക്കുന്നത് ആ മഹാമായയാണ്. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുവെങ്കിലും അദ്ദേഹം തുടർന്ന് പറയുന്നത് തഥാപി തത് സമുത്പത്തിർ ബഹുധാ ശ്രൂയതാ മമ എന്നാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ ദേവിയുടെ ഉൽപ്പത്തി പലതരത്തിൽ ഞാൻ പറയാം, കേൾക്കുക. ദേവാനാം കാര്യസിദ്ധ്യർത്ഥം ആവിർഭവതി സാ തത്സായതാം ഉത്പന്നേതി തദാ ലോകേ സാ നിത്യാപ്യഭിധീയതേ. ദേവാനാം കാര്യസിദ്ധ്യർത്ഥം ആവിർഭവതി സാ യഥാ ഉത്പന്നേതി തദാ ലോകേ സാ നിത്യ അഭി അഭിധീയതേ. സാ അവൾ അല്ലെങ്കിൽ ആ ദേവി നിത്യ അഭി നിത്യയാണെങ്കിലും ദേവാനാം കാര്യസിദ്ധ്യർത്ഥം ദേവന്മാരുടെ കാര്യസിദ്ധിക്കായി യഥാ എപ്പോൾ ആവിർഭവതി ആവിർഭവിക്കുന്നു തഥാ അപ്പോൾ ലോകെ ലോകത്തിൽ സാ അവൾ ഉത്പന്ന ഉത്ഭവിച്ചവൾ ഇത് എന്ന് അഭിധീയതേ അഭിധാനം ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ പറയപ്പെടുന്നു. ആ ദേവി നിത്യയാണെങ്കിലും ദേവന്മാരുടെ കാര്യസിദ്ധിക്കായി ആവിർഭവിക്കുമ്പോൾ ലോകത്തിൽ ഉൽപ്പന്നയായി എന്ന് ജനങ്ങൾ പറയുന്നു. ദേവി നിത്യയാണെന്ന് മുമ്പ് പറഞ്ഞു. നിത്യയായ ദേവിക്ക് ഉൽപ്പത്തി നാശവുമില്ല. അതുകൊണ്ട് തന്നെ ദേവി ജനിക്കുന്നുമില്ല എന്ന് വ്യക്തം. ജനങ്ങൾ ദേവി ഉൽപ്പന്നയായി എന്ന് പറയാറുണ്ട്. ദേവകാര്യസിദ്ധിക്കായി ദേവി ആവിർഭവിക്കുന്നതിനെയാണ് ദേവിയുടെ ഉൽപ്പത്തിയായിട്ട് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ നിയമിതമായ പ്രവർത്തനത്തിന് ചിലപ്പോഴൊക്കെ തടസ്സം നേരിടും. ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ദേവന്മാർക്ക് അവരവരുടെ ചുമതലകൾ നിർവഹിക്കാനും അധികാരം നടത്താനും കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ദേവകാര്യത്തിനായി, പ്രപഞ്ചത്തിന് നിലനിൽപ്പിനായി പരാശക്തിക്ക് ഇടപെടേണ്ടി വരും. നിത്യയും സർവവ്യാപിയുമാണെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് ഏതെങ്കിലും രൂപത്തിൽ ദേവി ആവിർഭവിക്കുന്നതിനെ ദേവിയുടെ ഉത്ഭവമായിട്ട് പറയുന്നു. ഭഗ ഭഗവത്ഗീതയിൽ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നുണ്ട്. അല്ലയോ അർജുന, എനിക്ക് അനേകം ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, നിനക്കും അപ്രകാരം തന്നെ ഞാൻ അവയെല്ലാം അറിയുന്നു, നീ അറിയുന്നില്ല. അപ്പൊ സാധുക്കളുടെ പരിത്രാണത്തിന് പരിത്രാണനത്തിനായും ദുഷ്കൃതികളുടെ വിനാശത്തിനായും ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയും യുഗം തോറും ഞാൻ അവതരിക്കുന്നു എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അപ്പൊ ദേവാനാം കാര്യസിദ്ധ്യർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് ദേവന്മാർക്ക് എന്തെങ്കിലും കാര്യം സാധിച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് സങ്കുചിത അർത്ഥമല്ല, പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിതിക്ക് ആധാരമായ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിന് എന്ന അർത്ഥം കൽപ്പിക്കണം. അപ്രകാരം ദേവി അവതരിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ ദേവി ഉൽപ്പന്നയായി, ദേവി ജനിച്ചു എന്നിങ്ങനെ ജനങ്ങൾ പറയും.